സിപിഐ എം മാള ഏരിയ സമ്മേളനം വി.കെ. ശങ്കരനാരായണൻ നഗറിൽ എം.ഡി കൺവെൻഷൻ സെന്ററിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം.കെ. കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
ജില്ലാ കമ്മിറ്റി അംഗം എം രാജേഷ് അധ്യക്ഷനായിരുന്നു. സി.ആർ. പുരുഷോത്തമൻ പതാക ഉയർത്തി. പി.ആർ. രതീഷ് രക്തസാക്ഷി പ്രമേയവും എം.സി. ഷാജു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K. Davis master, U P. Joseph, ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ, കെ.വി. ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പ്രസീഡിയമായി എം രാജേഷ്, സി.എസ്. രഘു, സി ധനുഷ് കുമാർ, സന്ധ്യ നൈസൻ എന്നിവരെയും പ്രമേയ കമ്മിറ്റി കൺവീനറായി ടി കെ സതീശൻ, ജോജോ കെ.ആർ., ടി.കെ. ഉണ്ണികൃഷ്ണൻ, പി.വി. വിനോദ്, ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ തുടങ്ങിയവരെയും മിനിറ്റ്സ് കമ്മിറ്റി കൺവീനറായി എം.എം. നൌഷാദ്, I.S. Akshay, Shyamala Ayyappan, K P. Hari master, T A. Shameer തുടങ്ങിയവരെയും ക്രെഡൻഷ്യൽ കമ്മിറ്റി കൺവീനറായി സിന്ധു ജയൻ, T P. Raveendran, K V. Davis, P M. Harikrishnan, P F. Salih, Sandra Mohan എന്നിവരെയും തെരഞ്ഞെടുത്തു. പ്രതിനിധി സമ്മേളനം പുതിയ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയെയും ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്ത് അവസാനിപ്പിക്കും. മാള ഏരിയയിലെ മുസരീസ് പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണം, മുഴുവൻ സമയ എംഡിയെ നിയമിക്കണമെന്നും സംസ്ഥാന സർക്കാരിനോടും കല്ലേറ്റുംകരയിൽ നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ആർഎംഎസ് ഓഫീസ് നിർത്തലാക്കിയ നടപടി പിൻവലിക്കണമെന്നും കേന്ദ്ര സർക്കാരിനോടും സിപിഐ എം മാള ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. 20-ന് റെഡ് വാളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുയോഗവും കോണത്തുകുന്നിൽ നടക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.എൻ. കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു എന്നിവർ സംസാരിക്കും.
രക്തപതാകേ, നമോ നമസ്തേ വിജയ പതാകേ.
ഉയർത്തുന്നത് നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവ് സഖാവ് സി.ആർ. പുരുഷോത്തമനാണ്.
രക്തസാക്ഷി മരിക്കുന്നില്ല, രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നവർ ഞങ്ങളിലൂടെ. ഇൻകുലാബ് സിന്ദാബാദ്. ജനങ്ങളെയാകെ നയിച്ചവരെ വാക്കു തരുന്നു, നിങ്ങൾക്കായി വാക്കു തരുന്നു.
രക്തസാക്ഷി കുടീരം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി, രക്തസാക്ഷി കുടീരം. ആകെ നയിച്ചവരെ,
ഞങ്ങളെയാകെ നയിച്ചവരെ,
വീരരക്തസാക്ഷികളെ, വീരരാം സഖാക്കളെ, നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം.
അഭിവാദ്യങ്ങൾ, സ്വാഗതമരുളുകയാ, സ്വാഗതമരുളുകയാ.
ചർച്ച ചെയ്യണം എന്നാണ് ഈ സമ്മേളനം കൊണ്ട് ഉദ്ദേശിച്ചത്. മാള ഏരിയയിൽ നമ്മുടെ പാർട്ടിയുടെ സ്വാധീനം എത്ര രൂപപ്പെട്ടു, എത്രമാത്രം ആളുകളെ നമ്മുടെ കൂടെ കൊണ്ടുവരാൻ, എതിരാളി എത്രമാത്രം ദുർബലപ്പെട്ടു, നമ്മുടെ പോരായ്മയും കുറവും എന്താണെന്ന് കണ്ടെത്തി നമ്മുടെ ശക്തി ഉപയോഗപ്പെടുത്തുക, നമ്മുടെ വർഗ ബഹുജന സംഘടനകളെ ഉപയോഗപ്പെടുത്തുക, അതുവഴി ഈ ബലം കെട്ടിപ്പടുത്തുക.